Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഡിന്നറായിട്ടാണെങ്കിലും സ്നാക്സ് ആയിട്ടാണെങ്കിലും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നിങ്ങളിനി കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെങ്കിലും അത് ഒരു ടേബിൾ സ്പൂൺ അളവോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും ഓയിലും ഈ ഒരു മൈദമാവൊക്കെ ആയിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് വേണം ഇത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ചൂടുവെള്ളമൊന്നും ഒഴിക്കണ്ട, പച്ചവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് വെള്ളം കൂടി പോകരുത്. നമ്മൾ പൂരിക്കൊക്കെ റെഡിയാക്കി എടുക്കുന്ന പരുവത്തിൽ നമുക്ക് ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ മാവ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിൽ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് നേരം ഇട്ടിട്ട് കുഴച്ചെടുക്കണമെന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ബൗളിലേക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി എടുത്തിട്ട് ഇതിന് അതിൻ്റെ ഒരു സ്കിന്ന് മാത്രം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് തക്കാളിയും ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. രണ്ട് തക്കാളി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് വലിയ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ചെറുതാണെങ്കിൽ നാലെണ്ണം എടുക്കുക കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളക്കണം. തിളച്ചിട്ട് ഈ ഒരു തക്കാളിയുടെ സ്കിന്നൊന്ന് മാറി വരുന്ന പരുവത്തിൽ ഇതേപോലെ ഒന്ന് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഈ ഒരു തക്കാളിയും മുളകും വെളുത്തുള്ളിയൊക്കെ എടുത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ അരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം നമുക്ക് കളയണ്ട കേട്ടോ. ഈ വെള്ളം നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വെള്ളം കളയണ്ട, മാറ്റി വെച്ചേക്കുക. ഇതിൻ്റെ സ്കിന്ന്, ഈ ഒരു തക്കാളിയുടെ സ്കിന്ന് കളഞ്ഞിട്ട് വേണം നമ്മളിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാനായിട്ട്. തണുത്ത് കഴിയുമ്പം നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെച്ചേക്കുക. ഇനി ഞാനിവിടെ മറ്റൊരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ക്യാരറ്റും അതേപോലെ തന്നെ ചെറിയൊരു സവാളയുടെ പകുതി ഭാഗവും മാത്രം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൂടെ ഈ ഒരു വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രമാണ് വഴറ്റി കൊടുക്കുന്നത്. അര മിനിറ്റ് നേരത്തേക്ക് മാത്രം വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് നേരം വഴറ്റി കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ക്യാബേജാണ്. ചെറിയൊരു പീസ് ക്യാബേജ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാബേജ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സ്പ്രിംഗ് ഓനിയൻ ആണ്. അപ്പം ഞാനിവിടെ മൂന്ന് സ്പ്രിംഗ് ഓനിയൻ മൂന്നെണ്ണം മാത്രം ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പ്രിംഗ് ഓനിയൻ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേറെ തന്നെ ഒരു മണവും രുചിയൊക്കെ ഉണ്ടാവും ഈ ഒരു ഫില്ലിങ്ങിന്. അതുകൊണ്ട് സ്പ്രിംഗ് ഓനിയൻ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാനായിട്ട് തന്നെ നോക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇത് ടോട്ടൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് തന്നെ ധാരാളമാണ്. അപ്പം നമുക്കിതിലേക്ക് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പും കുരുമുളക് പൊടിയും മാത്രം മതി. ഇത് തന്നെ ചേർക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇത് നല്ല ഈ ചൂടൊക്കെ മാറി നല്ല രീതിയിലൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മൈദമാവ് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിപ്പോൾ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ കൂടെ വെക്കുമ്പോഴേക്കും കുറച്ചുകൂടെ നന്നായിട്ട് ഇത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊരു ചപ്പാത്തി പലകയിലോട്ട് മാറ്റിയിട്ട് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് ഒറ്റ ഒറ്റ ഒരു ചപ്പാത്തി ഇട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഇത് നമുക്ക് പരത്താൻ ആവശ്യത്തിനുള്ള പൊടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമുക്കിതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നില്ല, ആ ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു തിക്നെസ്സിൽ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. ഇതേപോലെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു അടപ്പ് വെച്ചിട്ട് നമുക്കിത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് ചെറിയ അടപ്പായി പോവരുത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള അടപ്പ് തന്നെ എടുത്തിട്ട് വേണം നിങ്ങൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ കംപ്ലീറ്റ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഒരു വലിപ്പം എന്ന് പറയുന്നത് നമ്മുടെ കൈവെള്ളയിൽ ഇതേപോലെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇതിൻ്റെ സൈസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതേപോലത്തെ വലിപ്പത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇത് കംപ്ലീറ്റ് നമുക്ക് ഇതിൽ നിന്ന് ഇളക്കിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ് ഇവിടെ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ അകത്ത് ഓരോന്നെണ്ണം എടുത്തിട്ട് നമുക്കിതിലേക്ക് ഈ ഒരു ഫില്ലിങ് കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവോളമാണ് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ പരത്തി വെച്ചിട്ടുള്ള ആ ഒരു ചപ്പാത്തിയുടെ സൈസിനനുസരിച്ചിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത്. ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗി തന്നെ ആയിരിക്കും. ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ബാക്കി മുഴുവനും ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു തവണ കൂടി ഒരെണ്ണം കൂടെ ഇതേപോലെ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതേപോലെ ഞാൻ ബാക്കിയുള്ളത് മുഴുവനും ഇവിടെ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ തക്കാളി ഇതൊന്ന് ഞാനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക. ചെറിയ ചെറിയ തരിതരിപ്പ് ഉള്ളത് കുഴപ്പമൊന്നുമില്ല, വലിയ വലിയ കഷ്ണങ്ങളില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് നേരത്തെ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു സ്റ്റീമറിൻ്റെ മുകളിൽ ഞാൻ ഒരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. വാഴയില വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ സ്റ്റീമറിൽ കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് മുഴുവൻ മോമോസും ഇതേപോലെ എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ആറ് മിനിറ്റ് നേരം, ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് വരെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു ആറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിക്കോളും. ഇതിപ്പോൾ ഒരു ആറ് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്കിത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇത് ഈ ഒരു ചൂടിൽ നിന്നെടുത്ത് പുറത്തോട്ട് മാറ്റി വെച്ചേക്കാം.
ഇനി ഇവിടെ മറ്റൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് ചെറിയൊരു പീസ് സവാള, ഒരു ചെറിയ സവാളയുടെ ഒരു കാൽഭാഗം സവാള മാത്രം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ജ്യൂസാക്കി വെച്ചിട്ടുള്ള തക്കാളി, അത് ആ ഒരു തക്കാളി പ്യൂരി കംപ്ലീറ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ നിന്ന് ഞാൻ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ജാറിലേക്ക് നമ്മൾ നേരത്തെ തക്കാളി തിളപ്പിച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ചിട്ട് ഈ ജാറ് നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നോർമൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണ്ട, എരിവ് കൂടിപ്പോവും. അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാത്രം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തു എന്ന് വെച്ചിട്ട് ഇതിന് മധുരമൊന്നും കൂടി പോകത്തൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിനീഗറാണ് എടുത്തിട്ടുള്ളത്, അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. വിനീഗർ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് കുറുകി വരണം. ഇത്ര ഇതിപ്പോൾ ഇത്രയും ലൂസായിട്ടല്ലേ ഉള്ളത്. ഇതാ ഈ ഒരു പരുവത്തിലൊന്ന് കുറുക്കിയെടുക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുറുക്കിയെടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒരു കളറൊക്കെ വരും കേട്ടോ, ചുമന്ന കളറൊക്കെ വരും. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഒരുപാട് കൂടി പോകണ്ട, ചെറിയ അളവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവാകുമ്പം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മോമോസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മളിത് ഈ ഒരു മോമോസ് ഈ ഒരു സോസിൽ ഡിപ്പ് ചെയ്തിട്ടാണ് കഴിക്കാറ്. പക്ഷേ ഇതേപോലെ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചെയ്യുന്ന സമയത്ത്. മോമോസ് കംപ്ലീറ്റ് ഈ ഒരു സോസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടി അളവിൽ സ്പ്രിംഗ് ഓനിയനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു മോമോസിൻ്റെ എല്ലാ ഭാഗത്തും സോസ് എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം ഒരു രണ്ട് രണ്ടര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് നന്നായിട്ട് ഈ ഒരു സോസ് ഒന്നുകൂടെ ഒന്ന് ഈ ഒരു മോമോസ് കിടന്ന് ഒന്ന് കുറുകിയിട്ടുണ്ടാവും. ഈ ഒരു അതിൻ്റെ വെള്ളമൊക്കെ കുറച്ചുകൂടെ ഒന്ന് വറ്റിയിട്ട് ദാ ഈ ഒരു പരുവത്തിൽ റെഡിയാകുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഈ ഒരു മോമോസ് തയ്യാറാക്കി എടുക്കുമ്പോൾ. ഒരു തവണയെങ്കിലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇത് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ല രീതിയിൽ അവർ കഴിച്ചോളുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രിംഗ് ഓനിയൻ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വെളുത്ത എള്ള് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്ത എള്ള് കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഈ ഒരു വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ടേസ്റ്റിന് കുറവോ കൂടുതലൊന്നുമില്ല. അപ്പോൾ ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതിൽ ചേർത്തിരിക്കുന്ന ഈ ഒരു ഫില്ലിങ്ങും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് തന്നെയാണ് ചേർത്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത